നമസ്കാരം. കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ ഭക്ഷണ രീതികളെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ആ ഭക്ഷണ താല്പര്യത്തെക്കുറിച്ചുമുള്ള ചർച്ചകളാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. CPIയുടെ നേതാവും മുൻ MLAയും മന്ത്രിയുമൊക്കെ ആയിരുന്ന സഖാവ് സി ദിവാകരന്റെ മാതൃഭൂമി ചാനലിനോടുള്ള തന്റെ അഭിമുഖത്തിൽ പറഞ്ഞ ശ്രീ പിണറായി വിജയനെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ ആകെ ട്രോളുകളും മറ്റുമൊക്കെയായി ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. ഒരിക്കൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ജാഥ അത് തിരുവനന്തപുരത്തേക്ക് എത്തിയ സമയത്ത് പിണറായി വിജയനുള്ള ഉച്ചഭക്ഷണം CPM-ന്റെ മറ്റൊരു സമുന്നത നേതാവായിരുന്ന ആനത്തലവട്ടം ആനന്ദന്റെ വീട്ടിലായിരുന്നുവെന്നും അവിടെ വിളമ്പിയ ഭക്ഷണ സാധനങ്ങളിൽ നെയ്മീന് പകരം ചൂരമീൻ വിളമ്പിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പിണറായി വിജയൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയി എന്ന ആ ഒരു പരാമർശം മാത്രമല്ല, പിണറായി വിജയൻ A class മീൻ വിഭവങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നും ഭക്ഷണത്തിനൊപ്പം നെയ്മീൻ അദ്ദേഹത്തിന് ഏറെ പ്രിയമുള്ളതാണെന്നൊക്കെയുള്ള ആ ദിവാകരന്റെ ആ വിളിച്ചു പറച്ചിൽ പിണറായിയോടൊപ്പം അന്ന് കൂടെയുണ്ടായിരുന്ന ആളെന്ന നിലയിൽ ആണത്രേ അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, പിണറായിക്ക് ഈ ആനത്തലവട്ടത്തിന്റെ വീട്ടിൽ വെച്ചുണ്ടായ ഈ നീരസത്തെ അത് ശമിപ്പിച്ചത് പിറ്റേ ദിവസം ജില്ലാ സെക്രട്ടറി ആയിരുന്ന സി ദിനേശനെ കൊണ്ട് പാളയം മാർക്കറ്റിൽ നിന്നും നെയ്മീൻ വാങ്ങിപ്പിച്ച് ക്യാമ്പ് ഹൗസിൽ കൊണ്ടുവന്ന് അത് കറിവെച്ച് നൽകിയതിനു ശേഷമാണത്രേ. ഇതെല്ലാം സി ദിവാകരൻ ഒരു കൗതുകരമായിട്ടുള്ള വാർത്തയായിട്ടാണ് അവതരിപ്പിക്കുന്നത്. എന്നാൽ CPI നേതാവിന്റെ ഈ പരാമർശം അത് തള്ളിക്കൊണ്ടാണ് ആനത്തലവട്ടം ആനന്ദന്റെ മകൻ ജീവ കടന്നു വന്നത്. വീട്ടിലെത്തിയ പിണറായി വിജയൻ അന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് മടങ്ങിയതെന്നാണ് ജീവയുടെ ന്യായം. എന്നാൽ താൻ നേരിട്ട് മനസ്സിലാക്കിയ ചില യാഥാർത്ഥ്യങ്ങളാണ് അത് പങ്കുവച്ചതെന്നും ദിവാകരൻ വീണ്ടും പറഞ്ഞു വെച്ചു. സത്യത്തിൽ ഇതൊക്കെ ഇത്ര ചർച്ചയാക്കേണ്ടതുണ്ടോ എന്നതാണ് മറ്റൊരു ചോദ്യം. അത് ശരിയായിരിക്കാം, പക്ഷേ സാധാരണക്കാരനെ കുറിച്ചുള്ള പരാമർശങ്ങൾ അല്ലാത്തതിനാലും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ചുമാകുമ്പോഴൊക്കെ ഈ ചർച്ചകളുടെ ഇമ്പം ഏറെയാകും. സഖാവ് VS അച്യുതാനന്ദനോട് ഏറെ അടുപ്പമുണ്ടായിരുന്ന ഒരു CPM-ന്റെ നേതാവ് എന്ന നിലയിൽ ആനത്തലവട്ടം ആനന്ദനോടുള്ള ആ നീരസം കൂടി വീട്ടിൽ നൽകിയ ഭക്ഷണത്തോടൊപ്പം പിണറായി വിജയൻ പ്രകടിപ്പിച്ചു എന്നാണ് മറ്റൊരു വാർത്ത. സത്യത്തിൽ രുചിയേറിയ ഭക്ഷണം ആർക്കാണ് ഇവിടെ ഇഷ്ടമില്ലാത്തത്? എത്ര ദാരിദ്ര്യം പിടിച്ചവരായാലും രുചിയേറിയ ഭക്ഷണം കഴിക്കണമെന്ന ആഗ്രഹമുള്ളവർ തന്നെയാണ്. കുടിലിൽ താമസിക്കുന്നവരുടെ വീട്ടിലെ ഭക്ഷണത്തിന് രുചിയേറുമെന്ന് പണ്ടാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കഞ്ഞിയും കപ്പയും ചമ്മന്തിയും അതേപോലെ ഉണക്കമീനും ഒക്കെ ഒരു കാലത്ത് രുചിയോടുകൂടി സഖാക്കളുടെ വീടുകളിൽ നിന്നും കഴിച്ചിരുന്ന ആ കൊടിമൂത്ത് സഖാക്കൾ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. ഒരു പാർട്ടിയുടെ സമുന്നത നേതാക്കളുടെ ഭക്ഷണ രീതികളെക്കുറിച്ച് ചർച്ചയാകുമ്പോൾ അതിന് തീവ്രതയേറും. കേരളത്തിലെ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളാണ് ഈ മിതമായ ഭക്ഷണക്രമം ഇവിടെ ശീലമാക്കിയിട്ടുള്ളത്?
വളരെ കാഠിന്യമായ ചികിത്സാ രീതിയൊക്കെ ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കുന്നവർ മാത്രമായിരിക്കും ഇതിൽ പിന്നോട്ടുള്ളത്. ബാക്കി എല്ലാവരും തന്നെ വളരെ ഭക്ഷണപ്രിയർ തന്നെയാണ്. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ ഇങ്ങനെ സജീവമായതിനാൽ പൊതുജനങ്ങൾക്കും അറിയാം നമ്മുടെ ഇവിടെയുള്ള നേതാക്കളുടെ ഈ ഭക്ഷണ രീതികളൊക്കെ എന്തെന്നുള്ളത്. നാട്ടിലുള്ള വിഭവങ്ങളെല്ലാം തന്നെ നിങ്ങൾ നിരത്തി വെച്ച് അത് ഭക്ഷിച്ചു കഴിഞ്ഞുള്ള മീറ്റിങ്ങിന്റെ ഫോട്ടോകളെല്ലാം ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ നാം നിരന്തരം ഇങ്ങനെ കാണുന്നവരുമാണ്. എന്നാൽ ഇവർ മാത്രമാണ് ഈ ഭക്ഷണപ്രിയരായിട്ടുള്ളത്. വളരെ മിതമായ ഭക്ഷണശീലങ്ങൾ പ്രചരിപ്പിച്ചിരുന്ന ആത്മീയ ആചാര്യന്മാരുടെ ശിഷ്യന്മാർ പോലും അവരൊക്കെ കഴിക്കുന്ന ശീലങ്ങൾ കണ്ടാൽ നാം ഞെട്ടിപ്പോകും. അപ്പോൾ രുചിയേറിയ ഭക്ഷണം അത് രാഷ്ട്രീയ നേതാക്കൾക്ക് മാത്രം നിഷേധമൊന്നുമല്ലല്ലോ. ഇവിടെ ഏറ്റവും ലളിതമായ രീതിയിലുള്ള ജീവിതം നയിക്കുന്നവരാണ് ഞങ്ങളെന്നൊക്കെ അവകാശപ്പെടുന്ന ചില സംഘടനകളുണ്ട്. യോഗങ്ങളിൽ മറ്റും പങ്കെടുക്കുമ്പോൾ അവർ കസേരയിൽ നിന്നും ഇരിക്കാതെ ഇങ്ങനെ നിലത്ത് തറയിൽ മാത്രമേ ഇരിക്കൂ. ഭക്ഷണമാണെങ്കിൽ വെജിറ്റേറിയൻ മാത്രമേ കഴിക്കൂ. ഭക്ഷണം കഴിച്ച പാത്രമാണെങ്കിൽ അത് മറ്റുള്ളവരെ കൊണ്ടൊന്നും അങ്ങനെ അവർ കഴുകിപ്പിക്കില്ല. അത് സ്വന്തമായി കഴുകി അതിങ്ങനെ വൃത്തിയാക്കി വെക്കും. രാത്രി ഉറക്കത്തിലാണെങ്കിൽ അവര് പട്ടുമെത്തയിൽ നിന്നും കിടക്കാതെ തറയിൽ പായ വിരിച്ച് കിടന്നുറങ്ങും. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഇവരുടെ നേതാക്കൾ നല്ല ചെമ്മീൻ കറിയും മീൻകറിയും ഒക്കെ വെച്ച് നൽകുന്ന ചില പ്രവർത്തകരുടെ വീടുകളിൽ നിന്നും പിന്നെ ഇങ്ങോട്ട് ഇറങ്ങില്ല എന്നും കൂടെ കൂടെ അവിടെ കയറി ഇറങ്ങുന്നൊക്കെയുള്ള ചില കുറിപ്പുകൾ സോഷ്യൽ മീഡിയയിലെ പ്ലാറ്റ്ഫോമിലൂടെ പലരും ഇപ്പോൾ തുറന്ന് എഴുതുന്നുണ്ട്. അതുകൊണ്ട് പിണറായി വിജയനെ കുറിച്ച് മാത്രം ഇപ്പോൾ ഇങ്ങനെയൊരു ചർച്ചയുടെ ആവശ്യമേ ഇല്ല. പണ്ട് ഒരുപാട് കഞ്ഞിയും മുളകും ചമ്മന്തിയും ഒക്കെ കഴിച്ചതല്ലേ. ഇപ്പോൾ പിണറായിയുടെ സാഹചര്യം അനുസരിച്ച് അദ്ദേഹം നല്ലൊരു ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. മറ്റു സുഖലോലുപതയിൽ തന്നെ ജീവിക്കുന്നവരെ സംബന്ധിച്ച് എന്ത് നെയ്മീൻ, എന്ത് ചൂര. അതിനാൽ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് തന്നെ പിണറായിയുടെ വിമർശകരും മറ്റെന്തെങ്കിലുമൊക്കെ അതിന്റെയൊക്കെ പുറകെ പോകുന്നതാണ് ഇപ്പോൾ നല്ലത്.